കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ബിനു അനുസ്മരണം അടൂരിൽ സംഘടിപ്പിച്ചു. കുടുംബസഹായ നിധിയുടെ രൂപീകരണവും നടത്തി. സഹായ നിധിയിലേക്ക് കെ സി വേണുഗോപാൽ എംപി ഒരു മാസത്തെ ശമ്പളം സംഭാവന നൽകി.
കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ബിനുവിന്റെ അനുസ്മരണമാണ് അടൂരിൽ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ബിനുവിന്റെ കുടുംബസഹായ നിധി രൂപീകരണവും നടത്തി. അനുസ്മരണ സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. തന്റെ ഒരു മാസത്തെ ശമ്പളം ബിനു കുടുംബസഹായ നിധിയിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്തു.
ഞാൻ കഴിഞ്ഞ ദിവസം ബിനുവിന്റെ ശവസംസ്കാര ചടങ്ങിൽ കഴിഞ്ഞ് അച്ഛൻ ബിനുവിന്റെ ഭാര്യ ഷൈനിക്ക് മൈക്ക് കൊടുത്തപ്പോൾ അവിടെ പാർട്ടിയോടുള്ള ഒരു കുടുംബത്തിന്റെ സ്നേഹം മുഴുവൻ, തന്റെ ഭർത്താവിന്റെ പാർട്ടി സ്നേഹം മുഴുവൻ ഭർത്താവില്ലാത്തപ്പോൾ ഏറ്റെടുത്ത് ഈ പാർട്ടിക്ക് വേണ്ടി കൈമാറിയ ഷൈനയെക്കുറിച്ച് അഭിമാനിക്കാനാണ് എനിക്ക് തോന്നിയത്. അതൊരു അപൂർവമായിട്ടുള്ള അംഗീകാരമാണ് പാർട്ടിക്ക് ഷൈനി നൽകിയിരിക്കുന്നത് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയുകയും അതിൽ അഭിമാനം കൊള്ളുകയുമാണ്. കാരണം തന്റെ ഏറ്റവും പ്രിയനടൻ മരിച്ചു കിടക്കുന്ന സന്ദർഭത്തിലും അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളിലൂടെ ഉയർത്തിപ്പിടിച്ച സ്വന്തം പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ഓർക്കുക എന്ന് പറയുന്നത് അത് ഈ പാർട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ട അംഗീകാരമായി മാറും എന്നുള്ളതിൽ സംശയമില്ല. രാഷ്ട്രീയ പ്രവർത്തകർക്കും അവരുടെ കുടുംബത്തിനും മാത്രമേ അറിയുള്ളൂ ഓരോ ദിവസവും കടന്നു പോകുന്ന ചുറ്റുപാടുകൾ, പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, അപ്പോൾ അത് നേരിടാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും നേരിടുന്നുണ്ട് രാവും പകലും. ആ നേരിടുന്നതിനിടയിൽ ആരോഗ്യം കൂടി ഇല്ലാതാവുമ്പോഴാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിർണായകമായ വെല്ലുവിളികൾ നേരിട്ട് പോകുക എന്നുള്ളത്. മനസ്സൊരിക്കലും വഴങ്ങില്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. മനസ്സ് രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കും. പക്ഷെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നാൽ ശരീരത്തെ അത് അനുവദിക്കുകയില്ല.
KPCC general secretary Pazhakulam മധു അധ്യക്ഷത വഹിച്ചു. എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, എംഎൽഎമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, UDF convener Adoor Prakash MP, doctor V K Arivazhagan, M M Naseer, Satheesh Kochuparambil, Pandalam Sudhakaran, K P Sreekumar, Sivadasan Nair, advocate Biju Varghese, Vettoor Jyothi Prasad, Maleth Saraladevi, Rajani Pradeep, Sindhu Anil, Thoppil Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.